ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഷാർജ അൽഷുമയിലാണ്. നമ്മളിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ ദാ നൈറ്റ് ഇവിടെ ഇറങ്ങിയേക്കുവാണ്. പതിനൊന്ന് മണി കഴിഞ്ഞു ഇപ്പോൾ. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ എൻ്റെ കൂടെ എൻ്റെ സിസ്റ്ററുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ഓൾമോസ്റ്റ് നമ്മളെല്ലാ ദിവസവും ഒന്നിച്ച് തന്നെയാണ് ഇവിടെ കറങ്ങാൻ, വെറുതെ ഒന്ന് ടൈം റിലാക്സ് ചെയ്യാനൊക്കെ ഇവിടെ നമ്മൾ വരും. കൂടെ ദാ കഴിക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ചും ഒരാൾ ദാ ലബനും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ടൈം ഇവിടെ നമ്മൾ സ്പെൻഡ് ആക്കിയിട്ട് നമ്മുടെ റൂം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോകും, എന്നിട്ട് നൈറ്റ് കിടന്നുറങ്ങും. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാ ഇത് നമ്മുടെ പാർക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഷാർജ മ്യൂസിയമാണ്. നമ്മുടെ പഴയ കുറച്ച് പുരാതനമായ കുറേ കാഴ്ച വസ്തുക്കളും കുറേ ഇവിടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന് നേരെയാണ് ഫ്രണ്ടിൽ പാർക്കുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ടൈം ലേറ്റ് ആയാലും കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഫാമിലി എല്ലാവരും വരും ഇവിടെ. വീഡിയോ ഇങ്ങനെ കളിക്കാനും അവരുടെ പാട്ടിന് ഡാൻസിന് വീഡിയോ എടുക്കാൻ അങ്ങനെയൊക്കെ ഇവിടെ നല്ല സ്പേസ് ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നമ്മളിതാ ഈ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഏരിയയിലുള്ള ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് അൽ മനാമ ബിൽഡിംഗ് എന്ന് പറയും. ഇതാണ് നമ്മൾ ഈ കാണുന്നത് ഏറ്റവും വലിയ, നമ്മൾ ഈ ഇവിടുന്ന് ഷാർജയിൽ നിന്ന് ഇവിടെ നോക്കിയാൽ ഏറ്റവും വലിയ നീളം കൂടിയ ബിൽഡിംഗ് ആണിത്. നമ്മളിതാ ഇപ്പൊ തിരിച്ചു പോവാണ്, റൂമിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ ചുമ്മാ കുറച്ചുകൊണ്ടൊക്കെ നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകും. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റാണ്. ഇനിയിപ്പം ചൂടിലേക്ക് പോവാണ്. പക്ഷെ ഈ സമയത്തൊക്കെ ഇപ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ട്. നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ ഒരു നല്ല ക്ലൈമറ്റാണ്. അത്യാവശ്യം കാറ്റും ഒക്കെ ഉണ്ട്. നമ്മളിതാ തിരിച്ച് റൂമിലോട്ട് പോകുന്ന വഴി നമ്മളിതാ മെയിൻ റോഡ് എത്തി. ഇനി നമുക്ക് നമ്മുടെ പാർക്കിന് തൊട്ട് അപ്പുറത്ത് തന്നെയാണ് മെയിൻ റോഡ് വരുന്നത്. വണ്ടിയിലിങ്ങനെ ദാ തുരുതുരാ പോയിക്കൊണ്ടിരിക്കുന്നു നൈറ്റായിട്ടും. ഇവിടെ നൈറ്റ് ആയാലും ഡേ ആയാലും നമുക്ക് ഒരേ ഒരു ഫീലാണ് തോന്നുന്നത്. മീൻസ് ഫുൾ ലൈറ്റ്സും കാര്യങ്ങളായതുകൊണ്ട് രാത്രിയാണെങ്കിൽ പകല് പോലെ തന്നെയാണ് നമുക്കിവിടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾ ഓൾമോസ്റ്റ് വേറെ ഇവിടെ ഷാർജയിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ റൂം എത്താറായി.
ആളുകളിങ്ങനെ ആ, ഇവിടെ ഇപ്പം നമുക്ക് നോമ്പ് നോമ്പിന്റെ സമയമാണല്ലോ നാട്ടിലിവിടെയൊക്കെ. അപ്പം വൈകുന്നേരം ആൾക്കാർ സൂപ്പർ മാർക്കറ്റിലും മോളിലും ഒക്കെ പോയിട്ട് സാധനമൊക്കെ. നമ്മളിതാ ആ, നമ്മുടെ ഫ്ലാറ്റിന്റെ അവിടെ താഴെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റ് കയറുവാണ്. ടെൻത്ത് ഫ്ലോറാണ് നമ്മുടെ റൂം. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തി. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി പോയി കിടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.